മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയതു മുതൽ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടിട്ടുള്ളത് അഴിമതി എന്നുള്ള വാക്കാണ്. കാരണം, മോദി അധികാരത്തിൽ കയറിയത് മുതൽ ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഇടിഞ്ഞും പൊളിഞ്ഞും ചോർന്നും തകർന്നുമൊക്കെ പുറത്തു വരുന്നത് അഴിമതികളുടെ വാർത്തകളാണ്. വികസനത്തിന്റെയും ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യത്തിന്റെയും പേരും പറഞ്ഞ് രാജ്യത്തിന്റെ പല കോണുകളിലും പടുത്തുയർത്തിയതെല്ലാം നിർമ്മിച്ച് ആദ്യ മഴ പോലും താങ്ങാനാകാത്ത അവസ്ഥയിലാണ്. പല കെട്ടിടങ്ങളും പാലങ്ങളും തകർന്ന് നിലം പൊത്തുന്ന വാർത്തകളാണ് ദിനംപ്രതി പുറത്തു വരുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് ബീഹാറിലെ തുടർച്ചയായുള്ള പാലങ്ങളുടെ തകർച്ചയാണ്. ഇതാ ബീഹാറിൽ വീണ്ടും പാലം തകർന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒരു മാസത്തിൽ ഇതുവരെ 15 പാലങ്ങളാണ് തകർന്നു വീണത്. അരാരിയ ജില്ലയിൽ അംഹാര ഗ്രാമത്തിലെ പർമാൻ നദിക്ക് കുറുകെയുള്ള പാലമാണ് അവസാനമായി ഇപ്പോൾ തകർന്നു വീണത്. വെള്ളപ്പൊക്കത്തിൽ പാലം ഒന്നാകെ ഒലിച്ചു പോവുകയായിരുന്നുവെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. 2008-ൽ റൂറൽ വർക്ക് ഡെവലപ്മെന്റ് പണികഴിപ്പിച്ച പാലമാണ് ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. 2017-ലെ വെള്ളപ്പൊക്കത്തിൽ കേടുപാടുകൾ സംഭവിച്ച് ഈ പാലം കുറച്ചു കാലം അടച്ചിട്ടിരുന്നു. എന്നാൽ 2020-21 സമയങ്ങളിൽ ഈ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയതായി Rural Works Department Araria Division Executive Engineer Prabin Kumar പറഞ്ഞു. സിവാൻ, സരൺ, മധുബാനി, അരാരിയ, ഈസ്റ്റ് ചമ്പാരൻ, കിഷൻഗഞ്ച് തുടങ്ങിയ ജില്ലകളിലും സമാനമായ സംഭവങ്ങൾ അടുത്തിടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജൂലൈ 15-നാണ് ബീഹാറിൽ 14-ാമത് പാലം തകർന്നു വീണത്. ഗയ ജില്ലയിലെ ഗുൽസ്കാരി നദിക്ക് കുറുകെയുള്ള പാലമാണ് തകർന്നു വീണത്. സംഭവത്തിൽ സർക്കാർ അന്വേഷണം നടത്തുകയും 15 എഞ്ചിനീയർമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഭഗ്വതി ഗ്രാമത്തെയും ശർമ്മ ഗ്രാമത്തെയും ബന്ധിപ്പിക്കുന്ന പാലമാണ് തകർന്നിരുന്നത്. ഗയയിലെ പാലത്തകർച്ച ജനങ്ങളെ വലച്ചതായി വാർത്താ ഏജൻസിയായ പിടിഐ റിപ്പോർട്ട് ചെയ്തു. ബീഹാറിലെ പാലത്തകർച്ച പരമ്പരയായി തുടരുന്ന സാഹചര്യത്തിലാണ് സംഭവം. അതേസമയം, ബീഹാറിലെ പാലത്തകർച്ച ഭരണകക്ഷിക്കെതിരായ പ്രധാന ആയുധമാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷം ഇപ്പോൾ. ആർജെഡി നേതാവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ തേജസ്വി യാദവ് രൂക്ഷ വിമർശനമാണ് നിതീഷ് കുമാറിനെതിരെ ഉയർത്തിയത്. പൊളിഞ്ഞ പാലങ്ങളിൽ നിന്നുകൊണ്ട് വോട്ട് പിടിക്കാനാണ് മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ശ്രമിക്കുന്നതെന്നാണ് തേജസ്വി പറഞ്ഞത്. ബ്രിട്ടീഷ് കാലത്ത് ചെറിയ ചിലവിൽ അക്കാലത്ത് ലഭ്യമായ വസ്തുക്കൾ ഉപയോഗിച്ച് പണിതുയർത്തിയ പാലങ്ങളും കെട്ടിടങ്ങളും ഇപ്പോഴും തലയുയർത്തി നിൽക്കുമ്പോഴാണ് മോദി സർക്കാരിന്റെ കാലത്ത് പണിതുയർത്തിയതൊക്കെ മഴ പോലും താങ്ങാനാകാതെ കൂപ്പുകുത്തുന്നത്. എന്തായാലും ഈ സംഭവങ്ങളിലൂടെ രാജ്യത്തെ ബിജെപിയുടെ അഴിമതി കഥകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ നേരിട്ട് നടത്തിയ ഓരോ വികസന പ്രവർത്തനങ്ങളിലും അഴിമതിയുടെ കറ പുരണ്ടിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇതിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.